ഹലോ ഗേയ്സ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം മക്കളെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇൻട്രോ എടുക്കുന്നത് ഭയങ്കര കളിച്ചും ചിരിച്ചും ഉഷാറായിട്ടൊന്നുമല്ല കേട്ടോ, എനർജറ്റിക്കൊന്നും ആയിട്ടല്ല. എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് എൻ്റെ മുഖവും കണ്ണും ശബ്ദം കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മിക്കവാറും മനസ്സിലാവും എന്താണ് കാര്യമെന്ന്. മക്കളെ, വയ്യാതായിരിക്കാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല വയ്യാതായി സൈഡായിപ്പോയി. ഇന്നത്തെ ദിവസം ഫുള്ള് സൈഡായിരുന്നു. പനിയും ജലദോഷവുമായിട്ട്. ജലദോഷമാണ് മെയിൻ, പനി പിന്നും ചെറിയ രീതിക്കുള്ളൂ, ജലദോഷം നല്ല രീതിക്കുണ്ട്. ഇന്നലെയാണ് എനിക്ക് തുടങ്ങുന്നത്. ഇന്നലെ ഉച്ചയ്ക്ക് ഞാൻ ഉറങ്ങി എഴുന്നേറ്റപ്പോൾ, ഇന്നത്തെ കാര്യമില്ല, ഇന്നലത്തെ കാര്യമാണ്. ഉച്ചയ്ക്ക് ഉറങ്ങി എഴുന്നേറ്റ് വൈകുന്നേരം എഴുന്നേറ്റപ്പോൾ ഈ മൂക്കും മണ്ടേ നല്ല വേദന, തൊണ്ടേ നല്ല വേദന ഉണ്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായി പിറ്റേന്ന് എന്തായാലും, അതായത് ഇന്ന് പനി വരുന്നു. അപ്പോൾ പുറത്ത് പോയി രാത്രി തിരിച്ച് വീടെത്തിയതിനു ശേഷം ഫുഡും കഴിച്ച് ഉമ്മാനോട് പറഞ്ഞു, ഉമ്മ പിന്നെ പനീൻ്റെ ഗുളിക കൊണ്ട് ചോദിച്ചപ്പോൾ ഉമ്മ എനിക്കൊരു പനീൻ്റെ ഗുളിക തന്നു. അതും കഴിച്ചിട്ടാണ് ഇന്നലെ കിടന്നത്. ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പോൾ പറ്റ സൈഡായി, നീക്കാനും വയ്ക്കണില്ല, കണ്ണൊക്കെ നല്ല മുഖം നല്ല കടുപ്പായിട്ട്. എന്നിട്ട് എന്ത് ചെയ്തു, മാക്സിമം രാവിലെ എഴുന്നേറ്റുമ്പോൾ തന്നെ അമ്മ ചുടുവെള്ളം തൊണ്ടയിൽ കൊള്ളിക്കാൻ ഉപ്പുവെള്ളം ഇട്ട് തന്നു. പിന്നെ ആവി പിടിക്കാൻ ആ നെബുലൈസറിൽ വെള്ളം വെച്ച് തന്നു. പിന്നെന്താണ് ചുക്കാപ്പി ഇട്ട് തന്നു, ഉച്ചയ്ക്ക് കഞ്ഞി വെച്ച് തന്നു, ഒക്കെ തന്നു. എന്നിട്ടും ഇന്ന് കുറയണമെങ്കിൽ കുറഞ്ഞോട്ട് വെച്ചിട്ടാണ്. സാധാരണ ഞാൻ ഇങ്ങനത്തെ അത് അസുഖം വന്നു കഴിഞ്ഞാൽ പൊതുവേ പോകാത്ത ആളാണ്, ഹോസ്പിറ്റലിൽ തന്നെ പോകാത്ത ആളാണ്. മാക്സിമം അല്ലാതെ തന്നെ കുറയട്ടെ, വെറുതെ എന്തിനാ ഇംഗ്ലീഷ് മരുന്ന് കഴിക്കണം വിചാരിച്ചിട്ട്. പക്ഷേ എന്തൊക്കെ ചെയ്തിട്ട് യാതൊരു കുറവുമില്ല, ഇപ്പോഴും നല്ല ക്ഷീണമുണ്ട്. അപ്പോൾ ഞാൻ എന്താ വിചാരിച്ചു വെച്ചാൽ ഇവിടെ അടുത്ത് തന്നെ തൃക്കടിയിൽ ഹോസ്പിറ്റലിലൊന്ന് പോയി നോക്കാം. ഹോസ്പിറ്റലോ ക്ലിനിക്കോ എന്താണ് അവിടെ?
ക്ലിനിക്കാണ്, ഹോസ്പിറ്റലായിട്ടാണ്.
ക്ലിനിക്കായിട്ടാണ് ഉള്ളത്. അപ്പോൾ ഹോസ്പിറ്റലാണെന്നുണ്ടെങ്കിൽ ചെർപ്പുളശ്ശേരി ഗവൺമെൻറ്റിൽ പോകണം, അതിൻ്റെ ആവശ്യമില്ല. ഇവിടെ നമ്മൾ കോപ്പറേറ്റീവിൽ പോകണം അല്ലേ, അപ്പോൾ കുഴപ്പമില്ല.
ഗവൺമെന്റ് അല്ല, കോപ്പറേറ്റീവ്.
നിൽക്കുന്നത് പിന്നെ അത്രയും വയ്യ എനിക്ക്, കാരണം നല്ല തണുക്കുണ്ട് ശരീരേ, ഉള്ളിൽ ചിലപ്പോൾ പനിയുണ്ടാവും. അപ്പോൾ നല്ല തണുക്കുന്നുണ്ട്. അപ്പോൾ പോയിട്ട് ഒരു ഇഞ്ചക്ഷനോ ഡ്രിപ്പോ എന്താ വെച്ചാൽ ഡോക്ടറോട് ചോദിച്ചു നോക്കട്ടെ. അതിൻ്റെ ഒരു ഡ്രിപ്പോ എന്തെങ്കിലും ഇട്ടിട്ട് വന്നിട്ട് ഗുളിക മരുന്ന് വാങ്ങും. കാരണം മൂക്ക് ഇങ്ങനെ ഒലിച്ചും കൊണ്ട് നിൽക്കുകയാണേ, മൂക്ക് ഇങ്ങനെ ഒലിച്ചും കൊണ്ട് നല്ല തുമ്മലുണ്ട്, മൂക്കൊലിക്കുന്നുണ്ട്, നല്ല തലവേദനയുണ്ട്. എന്താ അറിയില്ല, എന്തിനാണെന്നും അറിയില്ല. ഏതായാലും ഡോക്ടറെ പോയി ഒന്ന് കാണിച്ചു നോക്കാം, എന്താ പറയണേന്ന് നോക്കട്ടെ. പിന്നെ എങ്ങനെ പോകണമെന്ന് വെച്ചാൽ അളിയനുണ്ട്, അളിയന് പിന്നെ കൊണ്ടുപോകാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒറ്റയ്ക്ക് പോയിക്കോട്ട് പോകാൻ വയ്യാത്തതുകൊണ്ടാണ്. അപ്പോൾ ഏതായാലും കൂടെ വന്ന് ഹോസ്പിറ്റലിൽ കാണിക്കാറുണ്ട്. അപ്പോൾ നേരെ ഏതായാലും ഹോസ്പിറ്റലിൽ പോയി നോക്കട്ടെ. ഓക്കെ,
അങ്ങനെ ഹോസ്പിറ്റലിലെത്തി. ഇതാ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ടോക്കണൊക്കെ എടുത്തിട്ട് ഇവിടെ ഇരിക്കണം. അപ്പോൾ അളിയനും കൂടെ ഉണ്ട്. അപ്പോൾ ഡോക്ടറെ കാണിച്ചാൽ ഡോക്ടർ പിന്നെ ആവി പിടിക്കാൻ പറഞ്ഞ് ആവി പിടിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കയ്യിലൊരു ഇഞ്ചക്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഇഞ്ചക്ഷനും വെച്ചിട്ട് ആവി പിടിക്കുകയാണ്. അപ്പോൾ ആവി പിടിക്കുന്നത് നമ്മളെ വീട്ടിലത്തെ പോലെ തന്നെ നിങ്ങൾക്കറിയാമെന്ന് തോന്നുന്നു, നമ്മളെ നെബുലൈസർ ഒരു മെഷീനുണ്ട്, നെബുലൈസേഷൻ. അപ്പോൾ ആ ഒരു മെഷീൻ വെച്ചാൽ എന്തോ ഒരു മരുന്ന് ഒഴിച്ചിട്ടാണ് ആവി പിടിക്കുന്നത്. അങ്ങനെ ആവിയൊക്കെ പിടിച്ച് കഴിഞ്ഞ് ഇവിടെ ഗുളികയും മരുന്നൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ അളിയനെന്താ അവിടെ കൂടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം സമയം രാത്രിയായി. ഇനി നേരെ വീട്ടിലോട്ട് പോകാൻ വേണ്ടി ഇറങ്ങുകയാണ്.
ഓഗീസ് അങ്ങനെ ദേ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ വരുന്ന വഴി തണ്ണിമത്തനും പിന്നെ അതേപോലെ ഓറഞ്ചും വാങ്ങിയപ്പം മരുന്ന് ഇതാണ് കേട്ടോ. ഇവിടെ ഇത് എനിക്കുള്ള മരുന്ന്, അത് അളിയനുള്ള മരുന്ന്. അളിയനും ഡോക്ടറെ കാണിക്കാണ്ടായിരുന്നു. അപ്പോൾ അത് അളിയനുള്ള പങ്ക്, ഇത് എനിക്കുള്ള പങ്ക്. അപ്പോൾ ഇതിനകത്ത് എന്തൊക്കെയാണെന്ന് ഞാൻ പൊട്ടിച്ച് നോക്കിയില്ല. അവിടെ നിന്ന് ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് എഴുതി തര ചെയ്തപ്പോൾ ഏതായാലും നോക്കി നോക്കാം എന്തൊക്കെയുണ്ട് കാര്യമായിട്ട്. നോക്കി നോക്കട്ടെ. ഓക്കെ, അപ്പോൾ ഏതായാലും ഹോസ്പിറ്റലിൽ പോയി വന്നപ്പോൾ അത്യാവശ്യം നല്ല ആശ്വാസമുണ്ട്. അപ്പോൾ ഏതായാലും സാധാരണ ജലദോഷം വന്നാൽ ഞാൻ ഹോസ്പിറ്റലിൽ പോകണമെന്നില്ല. അപ്പോൾ ഇവിടെ നിന്ന് ഉമ്മയും ചക്കരയൊക്കെ പറഞ്ഞ് വെച്ചോണ്ട് നിൽക്കണ്ട, ഏതായാലും ഹോസ്പിറ്റലിൽ പോയി ഇപ്പോഴത്തെ വൈറൽ പനി കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പോൾ ഹോസ്പിറ്റലിൽ പോയി കാണിക്കാൻ വിചാരിച്ചു. സാധാരണ ഞാൻ ജലദോഷമോ പനി വന്നാൽ അങ്ങനെ പോകുന്നതല്ല. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ എന്താ മെയിനായിട്ട് ഞാൻ പറഞ്ഞല്ലോ, ഈ മൂക്കും മണ്ടയും പിന്നെ അതേപോലെ തന്നെ തൊണ്ടവേദന, നല്ല വേദന. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് ഇത്രയൊക്കെ ചെയ്തിട്ടും ആവി പിടിക്കുകയും പിന്നെ മരുന്ന് ഇന്നലെ രാത്രി മരുന്ന് കഴിക്കുകയൊക്കെ ചെയ്ത് ഞാൻ പറഞ്ഞില്ലേ കാര്യങ്ങൾ. അപ്പോൾ അതൊക്കെ ചെയ്തിട്ടും കാര്യമായിട്ട് വ്യത്യാസമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇന്ന് എന്തായാലും പോയി നോക്കിയത്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഡോക്ടർ പിന്നെ തിരക്കുണ്ടായിരുന്നു കേട്ടോ, ചെറിയ തിരക്കുണ്ടായിരുന്നു. നമ്മൾ സാധാരണ കാണിക്കണ അവിടെ അല്ലേ, അവിടെ അല്ല, മറ്റിടത്ത് പോയി, അപ്പുറത്ത് പോയി, അളിയനുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അവിടെ പോയിട്ട് പിന്നെ ഡോക്ടറെ കാണിച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ടിത് ഒരു വൈറൽ പനിയാണ്, സാധാരണ ഒരു വൈറൽ പനിയാണ്.
ഉം.
പിന്നെ എന്താണ് ആവി പിടിച്ചു, ഒരു ആവി പിടിക്കാൻ തന്നു. പിന്നെ അതേപോലെ തന്നെ ഇഞ്ചക്ഷൻ തന്നു. ആ ഇഞ്ചക്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാലേ ഇവിടെ ഈ സ്ഥലത്ത് വെച്ചപ്പോൾ തന്നെ മേലാണ്ട് ചൊറിയാണത്.
അതങ്ങനെ തന്നെ.
അങ്ങനത്തെ ഇഞ്ചക്ഷനാ.
ഉം.
അത് വെക്കുമ്പോൾ തന്നെ അവിടുത്തെ ആ സിസ്റ്റർ പറഞ്ഞു എന്നോട്, വെക്കുമ്പോൾ ചൊറിച്ചിലുണ്ടാവും പറഞ്ഞു.
ചൊറിച്ച് എല്ലായിടത്തും ചൊറിഞ്ഞില്ലേ?
ഞാനെന്താ
മേല് പറഞ്ഞ അടി മുതല് തല വരെ.
തല വരെ ചൊറിഞ്ഞേ. അത് ഞാൻ വിചാരിച്ചെന്താ അറിയോ, പിന്നെ ചൊറിച്ചിലുണ്ടാവും പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഇത്ര ഈ ഇഞ്ചക്ഷൻ വെക്കണ ഈ സ്ഥലത്തേ ഉണ്ടാവുള്ളൂ എന്ന്.
അത് ജലദോഷത്തിന്റെയാണ്.
ഇത് ഒന്നായിട്ടാണ്ട് ചൊറിയ, ഞാൻ തലയൊക്കെ ഒരുമാതിരി.
ഒന്നായിട്ട്.
അപ്പോൾ ഈ ആവി പിടിക്കണ മെഷീനും ആ ഒരു സാധനം ഇങ്ങനെ കുരങ്ങനെ മാതിരി മൂക്കിലിരിക്കണമുണ്ട്. അതില് പിന്നെ എന്താണെന്നറിയില്ല, വേണ്ട ചൊറിയാണ്. പക്ഷെ അപ്പം തന്നെ പോയിട്ട് ഒരു 4-5 സെക്കൻഡ് അപ്പോഴെ തന്നെ 5 മിനിറ്റ് ഇല്ല, 5 സെക്കൻഡ് 10 സെക്കൻഡ് ഉണ്ടായിരുന്നുള്ളേ വേഗം പോയത്.
അത്ര 5 മിനിറ്റ് ഉണ്ടാവും. 5 മിനിറ്റ് ഉണ്ടാവും.
അപ്പോൾ ഏതായാലും ആവി പിടിച്ച ഇഞ്ചക്ഷൻ കിട്ടിയത് നല്ല കുറവുണ്ട്, അസുഖം കുറവുണ്ട്, കുഴപ്പമില്ല. അപ്പോൾ ഏതായാലും പോയി കാണിച്ചത് നന്നായില്ലേ, കാണിച്ചത് നന്നായി.
യെസ്.
പക്ഷേ മറ്റിടത്തേക്കാളും നല്ല പൈസയാണ് ഇവിടെ. പക്ഷെ വേഗം അസുഖം മാറും, വേഗം അസുഖം മാറും.
വേറെ
കുറേ ഗുളിക വന്നു. ഗുളികതാ ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെ ഗുളികയാണ്, എന്തൊക്കെയോ ഉണ്ട് ഇതിൽ, എന്താണെന്ന് അറിയില്ല. ആ ഒരു സിറപ്പും തന്നു, ഈ സിറപ്പ് കുടിക്കാനുള്ളതാണ്. പിന്നെ തുമ്മലുണ്ട് കേട്ടോ, നല്ല തുമ്മലുണ്ട്. ഇപ്പോൾ എന്താ അറിയില്ല, കോണ മിക്കവാറും മഞ്ഞിൻ്റെ തന്നെയാവും, മഞ്ഞിൻ്റെയും കാര്യങ്ങളും കാലാവസ്ഥേൻ്റെ ആവും.
മഞ്ഞിന്റെ ഉണ്ടാവും.
അവിടെ നിന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്തൊക്കെ ഈ സമയത്ത് നല്ല മഞ്ഞാണ് മക്കളെ. ഈ ഒരു പാടത്തിൻ്റെ സൈഡല്ലേ നമ്മുടെ വരുന്നത്. അപ്പോൾ നല്ല മഞ്ഞും പിന്നെ അതേപോലെ തന്നെ മഴയൊക്കെ ഉള്ള ഒരു കാലാവസ്ഥയല്ലേ. അപ്പോൾ അതുകൊണ്ട് ക്ലൈമറ്റിൻ്റെ തന്നെയാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും പെട്ടെന്ന് കുറയട്ടെ. ഗുളികൾ എന്താണെന്ന് ഇവിടെ നോക്കി നോക്കാം, എന്തൊക്കെയുണ്ട്, ഏതൊക്കെ നേരത്തെ കഴിക്കാനുണ്ട് നോക്കി നോക്കട്ടെ. പിന്നെ ഓക്കെ, അപ്പോൾ ഇതാണ് പിന്നെ കിട്ടിയ ഗുളികകൾ കേട്ടോ. അപ്പോൾ ഒന്ന് നോക്കട്ടെ. ആ കുറേ ഉണ്ട്. ഒരു പിന്നെ ഇത് നിറച്ച് എഴുതിയിട്ടുണ്ട് കണ്ടോ, ഒക്കെ കൊണ്ട് എഴുതിയിരിക്കണതാണ്. ഇതൊന്ന് എടുത്ത് ചക്കര നോക്കട്ടെ, എത്ര ഗുളികകൾ?
അഞ്ചെണ്ണം ഉണ്ട് കേട്ടോ.
ആ 5 എണ്ണം ഉണ്ട്. ഏതൊക്കെ ഉണ്ടായിരുന്നു, എനിക്കൊന്നും നോക്കാൻ പറ്റിയില്ല. നോക്കട്ടെ.
രാവിലെ രാത്രി.
രാവിലെ രാത്രി ഭക്ഷണത്തിന് ശേഷം. ഓക്കെ, രാവിലെ രാത്രി ഭക്ഷണത്തിന് ശേഷം. ഓക്കെ, രാത്രി മാത്രം ഭക്ഷണത്തിന് ശേഷം 3, രാവിലെ 1 ഭക്ഷണത്തിന് ശേഷം 4, രാവിലെ 1 ഭക്ഷണത്തിന് മുമ്പ്.
ഗ്യാസ്
ഒക്കെ ഭക്ഷണത്തിന് മുമ്പും ഭക്ഷണത്തിന് ശേഷമല്ലേ?
ഗ്യാസിന് ഗ്യാസിന് മുമ്പ്.
അപ്പൊ ചുരുക്കം പറഞ്ഞാൽ നല്ലപോലെ ഫുഡ് കഴിക്കണം എന്നർത്ഥം.
യെസ്.
എന്തൊക്കെയുണ്ട്? അപ്പൊ 5 ഗുളിക ഉണ്ട്. പിന്നെ ഇത് ഓട്രിവിൻ.
പിന്നെ ഓട്ടറിവനും ഉണ്ട്.
ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ശരിക്കും അതെനിക്ക് ഡോക്ടർ പ്രിസ്ക്രിപ്ഷനിൽ തന്നതല്ല, സൈനസിന്റെ പ്രശ്നം എനിക്ക് ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടല്ലോ.
മൂക്കടപ്പിന് സൈനസിന്റെ
അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ ഇത് തന്നെ അവിടെ നിന്ന് ചോദിച്ച് വാങ്ങിയതാണ്.
പിന്നെ ഒരു കുപ്പിമരുന്നുണ്ട്.
കാരണം ഇതെനിക്ക് മൂക്കിലൊഴിക്കുമ്പോൾ എനിക്കിപ്പോൾ നല്ല മൂക്കടപ്പാണ്. രാവിലെ എഴുന്നേൽക്കുമ്പോഴും ഉറങ്ങി എഴുന്നേറ്റാൽ നല്ല മൂക്കടപ്പാണ്. ഇതൊരു 2 തുള്ളി ഇട്ടിച്ച് കഴിഞ്ഞാണ്ടല്ലോ 1 മിനിറ്റിനുള്ളിൽ മൂക്ക് എരിഞ്ഞങ്ങോട്ട് തുറക്കും.
അതെന്താണെന്നറിയോ, ഇവിടുത്തെ ക്ലൈമറ്റ് അങ്ങനെയാണ്.
ഇപ്പോഴും മൂക്കടഞ്ഞിട്ടാണ്, ഓരോ തുള്ളി ഇറ്റിക്കാനായിട്ടുണ്ട്. അപ്പോൾ ഉള്ളത് കഴിഞ്ഞു, ഉള്ള മരുന്ന് കഴിഞ്ഞു.
ആ അങ്ങനെ ഒട്ടിക്കണ്ട.
അപ്പോൾ അത് കാരണം കൊണ്ട് എന്ത് ചെയ്തു, പോയ കൂട്ടത്തിൽ ഇത് വാങ്ങിയതാണ്. പക്ഷേ
നല്ല സാധനമല്ല കേസ്, അതാണ് അധികം ഒട്ടിക്കരുതെന്ന് പറഞ്ഞത്.
ഇത് ഡേഞ്ചർ സാധനമാണ്. ഇതങ്ങനെ ഉപയോഗിച്ച് ശീലിച്ച് പടിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇതില്ലാതെ പറ്റൂല.
പണിയാവും, ദശ വരാൻ ചാൻസ് ഉണ്ട്.
പക്ഷെ വേറൊരു കേസ്, എനിക്ക് മൂക്കടഞ്ഞു കഴിഞ്ഞാൽ ഇതല്ലാതെ വേറെ ആശ്വാസമുള്ളൊരു സാധനമില്ല.
എനിക്ക് മൂക്കടയുമ്പോ എടുത്താൽ മിനിറ്റ് മിനിറ്റിനടുത്ത് ഉപയോഗിക്കണ്ട.
പിന്നെ ഇതാ ഒരു സിറപ്പുണ്ട്. രാവിലെ 5 ml, രാത്രി 5 ml, ഭക്ഷണത്തിന് ശേഷമാണിത്. പിന്നെ നല്ല ചുക്കാപ്പി വന്നപ്പോൾ ഫ്രൂട്ട്സൊക്കെ വാങ്ങിയ കൂട്ടത്തിൽ ചുക്കാപ്പി പൊടിയും വാങ്ങിക്കൊണ്ടുവന്നു. അതിൽ ചുക്കാപ്പി ഇട്ട് നിൽക്കുകയാണ്. ഓക്കെ, ഏതായാലും ഇനി ഭക്ഷണമൊക്കെ കഴിച്ച് ഗുളിയൊക്കെ കഴിച്ച് നല്ല റെസ്റ്റ് എടുക്കുക തന്നെയല്ലേ. ഇത് പകല്
ഗർഭിണികളെ പോലെ ശുശ്രൂഷിക്കണം, ഗർഭിണികളെ പോലെ ശുശ്രൂഷിക്കണം കാക്കുനെ.
ആരേ? അതെന്തേ?
കാക്കുനെ അങ്ങനെയാണ് ജലദോഷവും പനി വന്നു കഴിഞ്ഞാൽ.
ഗർഭിണികളെ പോലെ ശുശ്രൂഷിക്കണ്ട, കുട്ടികളെ പോലെ ശുശ്രൂഷിച്ചാൽ മതി.
വേറെ വേറെ എല്ലാതും പറ്റും, പക്ഷെ എൻ്റെ മാപ്പിളക്ക് ജലദോഷവും കഫക്കെട്ടും വന്നു കഴിഞ്ഞാൽ എൻ്റെ മാപ്പിള പിന്നെ പിടിച്ചാ കിട്ടൂല.
ജലദോഷങ്ങളൊക്കെ കിട്ടും നമുക്ക്. ഓൾറെഡി നമുക്ക് പിന്നെ റെസ്ട്രിക്റ്റഡ് ആണ്, ബാൻ ചെയ്ത സാധനങ്ങളാണ്. അത് വരുമോ? അനുഭവിച്ച് ചീട്ട് വാങ്ങും.
അനുഭവിച്ചതാവും.
അനുഭവിച്ച് ചീട്ട് വാങ്ങിയല്ലാതെ എന്തായാലും പോവില്ല.
അപ്പൊ നമുക്ക് കണ്ടാ തോന്നുക എന്താന്നറിയോ, ഈ ചെങ്ങായി ചെറിയ അസുഖത്തിന് എങ്ങനെ കാട്ടാ തോന്നും. പക്ഷെ ആ ഒരൊറ്റ അസുഖം ഓലിക്ക് അറിയുള്ളൂ അത് എത്രത്തോളം ഓലെ ഇമ്പാക്ട് ചെയ്യുന്നുണ്ടെന്നൊക്കെ.
ചെറിയ അസുഖം. അതാണ്. അല്ലാ, ചക്കരക്കാണോ ചായ വേണോ?
അതാ
നീ ഇവിടുത്തെ മരുമോളാണ് കേട്ടോ, ഞാനിവിടുത്തെ മകൻ. ഉമ്മ എനിക്ക് കിട്ടുന്നതാണ് നമുക്ക് നല്ല
ചായ അല്ല, അത് ചുക്കാപ്പിയാണത്.
നല്ല ചുക്കാപ്പി. ഓക്കെ, അപ്പോൾ ഏതായാലും ചക്കര പറഞ്ഞിട്ടില്ലേ, ജലദോഷം ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ, ജലദോഷമൊക്കെ വന്നു കഴിഞ്ഞാൽ എല്ലാവരും വിചാരിക്കും എന്താണ് സംഭവം എന്ന്. പക്ഷേ എനിക്ക് വന്നു കഴിഞ്ഞാൽ അതാണ് അനുഭവിച്ച് അങ്ങേയറ്റം ഇതാക്കിയിട്ടേ പോവുള്ളൂ. കാരണം സൈനസിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ടാണ് കേട്ടോ. അത് മുന്നേ ഈ സൈനസിൻ്റെ അസുഖം എനിക്കുള്ളപ്പോഴും ഞാനത് ഡോക്ടർമാരെ കാണിച്ചപ്പോൾ പറഞ്ഞതാണ്, ജലദോഷം വന്നു കഴിഞ്ഞാൽ മാറാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, പിന്നെ അടുത്തും കൂടെ പോയാൽ ജലദോഷം വേഗം നമ്മളിലേക്ക് പടർന്നു പിടിക്കും, അങ്ങനെ പറഞ്ഞു.
എന്നാ കൊച്ചോട്ടെടുക്ക്.
ഞാൻ അടുത്ത് തന്നെ ഇരിക്കാം, നിന്നെ കൂടെ തരാം. ഞാൻ സ്നേഹമുള്ള ആൾക്കാരെ നമ്മൾ ഷെയർ ചെയ്യണം, സ്നേഹമായാലും സങ്കടമായാലും.
അല്ലെങ്കിൽ തന്നെ ഭർത്താവിന് വന്ന ഭാര്യ ഏത് ലോകത്താണെങ്കിലും ഭാര്യയൊക്കെ വരും.
അല്ലാ, ഉവ്വ് ഉവ്വ്, ആയിക്കോട്ടെ. ഓക്കെ, അപ്പോൾ ഏതായാലും ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നലെ നമുക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ല. അപ്പോൾ അതിന്റെയൊക്കെ കാര്യം ഇതൊക്കെ തന്നെ, അസുഖം വയ്യായികയൊക്കെ ഉള്ളത് കൊണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇൻഷാല്ലാ ഇനി അങ്ങോട്ട് നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷമായിട്ട് കാണും വരെ ബൈ ബൈ.
എല്ലാരും പ്രാർത്ഥിക്ക വേണ്ടാവാന്.
എല്ലാവരും ദുബായി അസുഖമൊക്കെ വേഗം ഭേദമാവാനേ. Okay, bye.